ഇന്ന് നമുക്ക് ചുറ്റും നടക്കുന്ന പറയാൻ പോലും അറപ്പാകുന്ന ക്രൂരകൃത്യങ്ങൾ ശ്രദ്ധിക്കാതെ വയ്യല്ലോ. ഒരു വയസ്സുള്ള പെൺകുട്ടി തുടങ്ങി പെൺകുഞ്ഞുങ്ങളെ കടിച്ചു കീറി കാമം തീർക്കുന്ന പുരുഷ സമൂഹം വളർന്നു വരികയാണോ? സ്വന്തം വീടുകളിൽ പോലും പെൺകുട്ടികൾ സുരക്ഷിതരല്ല. കൈപിടിച്ച് മക്കളെ നേർവഴിക്കു നടത്തേണ്ട അമ്മമാർ തന്നെ വഴിതെറ്റി നടക്കുകയാണ്. അമ്മമാർ ഫോൺ വിളികളിലൂടെയും മറ്റും പുരുഷ സൗഹൃദങ്ങൾ സ്ഥാപിച്ച് സകലതും മറന്ന് ജീവിക്കാൻ തുടങ്ങുന്നു. സ്വന്തം സുഖത്തിന് വിലങ്ങുതടിയാകുന്ന മക്കളെ കൊന്നുകളയുന്ന അമ്മമാരും കൂടി വരികയാണ്. പലപ്പോഴും ഈ അമ്മമാരുടെ കാമുകന്മാർ തന്നെയാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് രസം കണ്ടെത്തുന്നത്. ആരെയും പേടിയില്ലാത്ത യുവതലമുറ കഞ്ചാവിനും മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ട് സ്വബോധമില്ലാതെ സുഖിച്ചു നടക്കുന്നു. സ്വബോധമില്ലെങ്കിൽ തെറ്റും ശരിയും കാര്യങ്ങളെല്ലാം എങ്ങനെ തിരിച്ചറിയും? അവസാനം പണം കണ്ടെത്താൻ പല വഴിവിട്ട മാർഗങ്ങളും സ്വീകരിക്കുന്നു. കള്ളന്മാർ പെരുകുന്നു വരുന്നു. സ്വന്തം അച്ഛനമ്മമാരെ, സഹോദരീ സഹോദരന്മാരെ കൊലപ്പെടുത്തിയ വാർത്തകൾ, പീഡന വാർത്തകൾ, ഇവയൊക്കെ മാത്രമേ TV തുറന്നാലും പത്രങ്ങൾ മറിച്ചു നോക്കിയാലും കാണാനുള്ളൂ. യൂട്യൂബുകളിൽ ഇത്തരം വാർത്തകൾ വന്നാൽ നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നു. എല്ലാവരുടെയും മനസ്സിൽ എന്താണെന്നറിയില്ല. അങ്കനവാടി ടീച്ചർ മുതൽ ഹൈസ്കൂൾ അധ്യാപകർ വരെ അധ്യാപകർക്ക് പഠിപ്പിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ പരിപൂർണ ഉത്തരവാദിത്വമുണ്ട്. കുട്ടികൾ പകൽ മുഴുവൻ ചിലവഴിക്കുന്നത് ക്ലാസ് മുറികളിലാണ്. ഓരോ ക്ലാസ്സിലെയും പെൺകുട്ടികളുടെ ഒരു മീറ്റിംഗ് ഒരു അധ്യാപികയുടെ സാന്നിധ്യത്തിൽ ആഴ്ചതോറും നടത്തേണ്ടതും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കേണ്ടതുമാണ്. വെറുതെ പാഠങ്ങൾ പഠിപ്പിക്കൽ മാത്രമല്ല അധ്യാപകരുടെ ജോലി. പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ കുട്ടികളെ മനസ്സിലാക്കാനും ഓരോ അധ്യാപകരും സ്വയം പഠിക്കേണ്ട കാലം കഴിഞ്ഞു. മാതാപിതാക്കൾ മക്കളെ കുറച്ചുകൂടി അച്ചടക്കത്തിൽ വളർത്താൻ ശ്രദ്ധിക്കണം. ഏതൊരാൾക്കും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വസ്ത്രധാരണം ശരീരഭാഗങ്ങൾ മറച്ച് മാന്യമായ രീതിയിലായിരിക്കണമെന്ന് മാത്രം.
സ്വന്തം കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അച്ഛനമ്മമാർ എപ്പോഴും ശ്രദ്ധിക്കണം. അവരുമായി സംസാരിക്കാനും അവരെ സ്നേഹിക്കാനും ശാസിക്കാനും കാര്യങ്ങൾ പരസ്പരം തുറന്നു പറയാനും കൂടുതൽ സമയം കണ്ടെത്തണം. കൊച്ചു കുട്ടികളുടെ കയ്യിൽ പോലും ഇന്ന് മൊബൈൽ ഫോണുണ്ട്. പഠിത്തത്തിൻ്റെ പേരും പറഞ്ഞ് കൂട്ടുകാരുമായി അശ്ലീല ചിത്രങ്ങൾ കണ്ട് അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാത്ത സമൂഹമാണ് വളരുന്നത്. കുട്ടികൾ വഴിതെറ്റാനുള്ള പ്രധാന കാരണം മൊബൈൽ ഫോണുകൾ തന്നെയാണെന്ന് പറയാതെ വയ്യ. ചീത്ത കാര്യങ്ങൾ കേൾക്കാനും ഒപ്പിയെടുക്കാനുമാണ് എല്ലാവർക്കും കൂടുതൽ വാസന. കുട്ടികളുടെ കാര്യം പിന്നെ പറയാനുമില്ല. ഇത് കലിയുഗമാണ്. നമുക്ക് ചുറ്റിലും നാം അറിഞ്ഞും അറിയാതെയും എന്തൊക്കെയോ വഴിതെറ്റി നടക്കുകയാണ്. വാദിച്ച് ജയിച്ചൊരു കുറ്റവാളിയും പുറത്തിറങ്ങിക്കൂടാ. കുറ്റവാളികൾക്ക് സുഭിക്ഷമായി ഭക്ഷണം നൽകി സർക്കാർ ചിലവിൽ ജീവിപ്പിക്കുകയല്ല വേണ്ടത്. മറിച്ച് ക്രൂരമായ കുറ്റകൃത്യങ്ങൾക്ക് അത്രയും കഠിനമായ ശിക്ഷകൾ തന്നെ നൽകണം. എന്നാൽ കൂടുതൽ ആളുകൾക്ക് ഈ ശിക്ഷ ഒരു പാഠമായി കുറ്റവാളികൾ പെരുകാതിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.